Digital coaching മേഖലയിൽ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട്? എങ്ങനെയാണ് ഒരു അമേസിംഗ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നത്? എങ്ങനെയാണ് എങ്ങനെയാണ് കമ്മ്യൂണിറ്റിയിലൂടെ നിങ്ങൾക്ക് പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? ഒരിക്കലും നിങ്ങളൊരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്നതിലായിരിക്കരുത് നിങ്ങളുടെ ശ്രദ്ധ, മറിച്ച് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യണം. ഇതിൽ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നിങ്ങളൊരു പ്രോഡക്റ്റ്സ് ആണ് സെല്ല് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കസ്റ്റമറിന് കൊടുത്തു, കസ്റ്റമറോടുള്ള കണക്ഷൻ അന്ന് മുതൽ കട്ടായി. അദ്ദേഹം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയോ ചെയ്യുകയോ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. ഇപ്പോൾ യുഡമി പോലുള്ള പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ കോഴ്സറ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാനൊരു മെൻറ്റർ അവിടെ ഇല്ല, റൈറ്റ്? നിങ്ങൾ എത്രമാത്രം ഗ്രാസ്പ് ചെയ്യുന്നു, പഠിക്കുന്നു, നിങ്ങൾ എങ്ങനെയാണ് ആ ഒരു കോഴ്സിനെ മനസ്സിലാക്കിയിരിക്കുന്നത്, നിങ്ങൾക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അറിയാനായിട്ടൊരു മെൻറ്ററോ ഒരു ഗൈഡോ ആ ഒരു പ്ലാറ്റ്ഫോമിലില്ല. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണ്? ഇപ്പോൾ ഈ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബ്ബിൽ എൻ്റെ ഓൺ കമ്മ്യൂണിറ്റിയിൽ എന്താണ് നിങ്ങൾ കിട്ടുന്നത്? നിങ്ങൾ ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ, പർച്ചേസ് ചെയ്യുന്ന അന്ന് മുതൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ലൈഫ് ടൈമാണ് നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുന്നത്. ആലോചിച്ച് നോക്കുക, ലൈഫ് ടൈം. ഏതെങ്കിലും ഒരു പ്രോഡക്ട്സിന്, ഏതെങ്കിലും ഒരു ഫിസിക്കൽ പ്രോഡക്ട്സിന് ലൈഫ് ടൈം ഗ്യാരണ്ടി ഉണ്ടോ? ഏതെങ്കിലും പ്രോഡക്ട്സിന് ഗ്യാരണ്ടി ഉണ്ടോ? പക്ഷേ ഡിജിറ്റൽ പ്രോഡക്ട്സിന്, digital coaching ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് ആ ഒരു ഓഫർ പറയാനായിട്ട് സാധിക്കും, ലൈഫ് ടൈം സപ്പോർട്ട്. ഈ ലൈഫ് ടൈം സപ്പോർട്ടിലൂടെ തന്നെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ക്ലയൻസിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉള്ള അഡ്വാൻറ്റേജ്, എൻ്റെ അഡ്വാൻസ്ഡ് ലേണിംഗ് ലെവൽ ത്രീയിൽ അതൊക്കെ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എന്താണ് റിയൽ കമ്മ്യൂണിറ്റി ബിൽഡിംഗ്, കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിലൂടെ എങ്ങനെയാണ് multi billion dollar industry create ചെയ്യാനായിട്ട് സാധിക്കുന്നത് within two year or three year. രണ്ട് വർഷമോ മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് മൾട്ടി ബില്യൺ ഡോളർ ഇൻഡസ്ട്രി ഈ ഒരു മേഖലയിലൂടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, നിങ്ങൾ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ. കാരണം ധാരാളം ആളുകൾ ഈ ഒരു സ്പേസിലുണ്ട്. കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നതിൽ പലരും ശ്രദ്ധിക്കാറില്ല. ആരും തന്നെ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നില്ല എന്ന് വേണേൽ പറയാം. നമ്മൾ പ്രോഡക്റ്റ് സെല്ലിങ്ങിലല്ല ഫോക്കസ് ചെയ്യേണ്ടത്, വളരെ കുറച്ച് കസ്റ്റമേഴ്സിന് അവരെ ഒരു കമ്മ്യൂണിറ്റിയാക്കി ക്രിയേറ്റ് ചെയ്യുക, അവർക്ക് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക. സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, ആ കമ്മ്യൂണിറ്റിയിലുള്ള മെമ്പേഴ്സിന് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സംവിധാനവും അവർക്ക് ഒരുമിച്ച് ഗ്രോ ചെയ്യാനും നിങ്ങളോടൊപ്പം തന്നെ നിങ്ങളുടെ ഗൈഡൻസ് അനുസരിച്ച് അനുസരിച്ച് ഗ്രോ ചെയ്യാനും അവർക്ക് സാധിക്കും. ഇതാണ് ആരാണോ കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിൽ ഫോക്കസ് ചെയ്യുന്നത് അവരാണ് ഡിജിറ്റൽ കോച്ചിങ് ഇൻഡസ്ട്രിയിലെ ഫ്യൂച്ചർ ലെജൻഡ്സ്. നിങ്ങൾ അതിൽ ഒരു വ്യക്തിയാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക, yes I am one of them, ഞാൻ അതിൽ ഒരു വ്യക്തിയാണ് എന്ന് താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Right, okay, see you in the next video.